നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെയും കൂട്ടാളികളുടെയും ഒരേ ഒരു ലക്ഷ്യം പൊതുസ്വത്ത് കട്ടുമുടിക്കുക എന്നതാണെന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. ജംഷഡ്പൂരിൽ ചേർന്ന മഹാറാലിയെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് ഇന്ത്യ മുന്നണിക്കെതിരെ പ്രധാനമന്ത്രി രൂക്ഷ വിമർശനം നടത്തിയത്. വികസനത്തെക്കുറിച്ചും ഒരു വിവരമില്ലാതെയാണ് കോൺഗ്രസും സഖ്യകക്ഷിയായ ജാർഖണ്ഡ് മുക്തി മോർച്ചയുമെന്ന് മോദി ചൂണ്ടിക്കാട്ടി. ആകെ അവർക്ക് അറിയാവുന്നത് ഉച്ചത്തിൽ കള്ളങ്ങൾ വിളിച്ചു കൂവുക എന്നതാണ്. പാവപ്പെട്ടവന്റെ സ്വത്തിന്മേലാണ് ഇവരുടെ കണ്ണ്. പൊതുസ്വത്ത് പുനർവിതരണം എന്ന പേരിൽ സമ്പത്ത് പിടിച്ചെടുത്ത് കൈക്കലാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പിന്നോക്ക ജനതയുടെ സംവരണം അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നത്. ഒപ്പം എല്ലാ ദിവസവും മോദിയെ അധിക്ഷേപിക്കുന്നതാണ് അവരുടെ വിനോദം. അതിനപ്പുറത്ത് അവർക്കൊന്നും ജനങ്ങളോട് പറയാനില്ല. കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിച്ച് മോഷ്ടിക്കുകയാണ് അവർ ചെയ്യുന്നത്. ജാർഖണ്ഡ് മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ആലംഗീർ ആലത്തിന്റെ സഹായിയുടെ വീട്ടിൽ നിന്ന് കോടികളാണ് അന്വേഷണ ഏജൻസി കണ്ടെടുത്തതെന്ന് മോദി ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് അഴിമതിയുടെ മാതാവാണ്. സാധാരണക്കാരുടെ പേര് പറഞ്ഞ് കള്ളപ്പണ സമാഹരണം നടത്തുകയാണ് അവർ ചെയ്യുന്നത്. ജെ എം എം നേതാക്കളുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ഈ പണം ജനങ്ങളുടേതാണ്. പിടിച്ചെടുക്കുന്ന ഈ പണമൊന്നും സർക്കാർ ഖജനാവിലേക്കല്ല പോകുന്നത്. പൊതുജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ മോദി സർക്കാർ നിക്ഷേപിക്കുമെന്നും മോദി പറഞ്ഞു. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംരംഭകരെയും നിക്ഷേപകരെയും ശത്രുക്കളായാണ് കോൺഗ്രസ് കാണുന്നത്. അവർക്ക് പണം നൽകാത്ത വ്യവസായികളെ അസഭ്യം പറയുകയാണ് കോൺഗ്രസ് നേതാക്കൾ. രാജ്യത്തെ ചെറുപ്പക്കാരുടെ ക്ഷേമത്തെക്കുറിച്ചോ വ്യവസായങ്ങളെക്കുറിച്ചോ അവർക്ക് ചിന്തയില്ല. അവരുടെ ഷെയ്സാദ നിക്ഷേപകരെ അധിക്ഷേപിക്കുന്നു. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിക്ഷേപത്തിന് വ്യവസായികൾ തയ്യാറാകുന്നത്? കോൺഗ്രസ് പാർട്ടി ജനങ്ങൾക്ക് വേണ്ടിയല്ല, ഒരു കുടുംബത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് മോദി പറഞ്ഞു. വയനാട്ടിൽ നിന്ന് റായ്ബറേലിയിലേക്ക് മുങ്ങിയിരിക്കുകയാണ് നേതാവ്. അമ്മയുടെ സീറ്റാണെന്ന് പറയുന്നത്. അച്ഛൻ പഠിച്ച പള്ളിക്കൂടം അച്ഛൻ്റെതാണെന്ന് കൊച്ചുകുട്ടികൾ പോലും പറഞ്ഞില്ല. ഇത്തരം ആളുകളാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് വീമ്പ് പറയുന്നതെന്നും മോദി പറഞ്ഞു.